ഗൈസ്, അപ്പോൾ നമ്മളേ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനത്ത് കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. The most powerful വേടൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒന്ന് പോയി ആ വീടിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഫുൾ റൂട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നില്ല. അങ്ങനെ പറയുന്ന ചിലപ്പോൾ നാളെ നിങ്ങൾ വണ്ടി എടുത്ത് ഇങ്ങോട്ട് പുറപ്പെടും, അത് വേണ്ട.
ഗൈസ്, അപ്പോൾ നമ്മളെ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനെ വേടൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേടനൊന്ന് കാണാൻ വിചാരിച്ചു. വേടൻ അവിടെ ഉണ്ടാവാൻ സാധ്യതയൊന്നുമില്ല, ഫുൾ ബിസി ആയിരിക്കും. എന്തായാലും നമുക്ക് നല്ല ഏരിയ കേട്ടോ, നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള ഏരിയയാണ്. ഗൈസ്, ഏകദേശം എത്തിയിട്ടുണ്ട് നമ്മൾ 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 ഗൈസ്, അവസാനം നമ്മൾ വേടൻ്റെ വീടെത്തിയിട്ടുണ്ട്. തൃശ്ശൂർ മുളങ്കുന്നത്തുകാവിലാണ് വീട് കേട്ടോ. ഇതൊരു വില്ല പ്രൊജക്റ്റാണ്, എന്താ പേൾ ഹോംസാ. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് വേടൻ്റെ വീട്. നല്ല സെറ്റപ്പ്.
ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്വന്തം വേടൻ്റെ വീട്. അടിപൊളി വീടാണ്, ഒരു വില്ല പ്രൊജക്റ്റാണ്. ഇവിടെ കുറേ വീടുകൾ ഉണ്ട്. അതിൽ സൂപ്പറായിട്ടുള്ള വീടാണ് കണ്ടോ. രണ്ട് നില വീടാണ്. ഒരു കാർ പോർച്ച് ഉണ്ട്. ഒരു ടോപ്പിൽ വേടൻ്റെ ഒരു ഡ്രസ്സൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ട്. ഇത് ഗേറ്റ്, ചെറിയ ഗേറ്റാണ്. ഗേറ്റിലേക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ ദേ വേടൻ്റെ ഒരു ഐഡൻറ്റിറ്റി, ബ്ലാക്ക് ഷർട്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ഫുള്ള് കുട്ടികളുടെ സൈക്കിളും അതുപോലെ ഇലക്ട്രിക് ഏതറിൻ്റെ ഒരു ഇലക്ട്രിക് ബൈക്കുണ്ട്. അതുപോലെ തന്നെ സുസുക്കിയുടെ ഒരു വണ്ടിയുണ്ട്, രണ്ട് വണ്ടികളുണ്ട് ബൈക്ക്. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു അവസ്ഥ. ഇത് വീടിൻ്റെ ബാക്ക് ഭാഗത്തു നിന്ന് കാണുമ്പോഴുള്ളൊരവസ്ഥയാണ്. വലിയ വീടാണ് ഗൈസ് വേടൻ്റെ വീട്. ഇത് എന്തായാലും വേടന് നന്മകൾ മാത്രം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവിടെ വേടൻ്റെ വീടിൻ്റെ മുൻഭാഗത്ത് വന്നപ്പോഴേ അവർ വളരെ സൈലൻ്റായിട്ട് ഉള്ളിലാണ് എല്ലാവരും. നമ്മൾ ബെല്ലടിച്ചപ്പോൾ പുറത്തേക്ക് വന്നു. വേടൻ്റെ ഏട്ടനാണ് പുറത്തേക്ക് വന്നത്. വേടൻ്റെ അതേ രൂപം. ഞാൻ വേടൻ്റെ അനിയനാന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അനിയല്ല ഏട്ടനാണ്. അപ്പോൾ ചാനലാണെച്ചെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. വീടിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ഷൂട്ട് ചെയ്ത് പോയിക്കൊള്ളാൻ പറഞ്ഞു, അധികം ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞു. വേടൻ്റെ ഏട്ടനും അതേ വേടൻ്റെ അതേപോലെയുള്ള ഡ്രസ്സിങ്ങാണ്. ബ്ലാക്ക് ബനിയനും അതുപോലെ തന്നെ ബ്ലാക്ക് പാൻറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഒരു രസമുണ്ട് കാണാൻ. എന്തായാലും ബ്ലാക്ക് അവർക്കൊരു ഫേവറേറ്റാണ് തോന്നുന്നുണ്ട് ഫാമിലി മൊത്തം. ഒപ്പം തന്നെ അവരുടെ ഫാമിലിയിൽപ്പെട്ട ഒരു റിലേറ്റീവ് ഒരു പയ്യനും കൂടി വന്നു. അവനും കുറേ സംസാരിച്ചു. അവനും ഈ പറഞ്ഞ മാതിരി ചാനലുകാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ കുറേ പറഞ്ഞു. അവനും ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് ബനിയനാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഒരു ബ്ലാക്ക് ത്രീ ഫോർത്ത് എന്നൊക്കെ പറയുന്ന മാതിരി ട്രൗസറും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിലൊരു ബ്ലാക്കാണ് തോന്നുന്നുണ്ട് ഫാമിലി. ഇവിടെ ബ്ലാക്ക് ഡ്രസ്സിങ്ങാണ് എല്ലാവർക്കും ഇഷ്ടമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നല്ല സ്റ്റൈലാട്ടോ. ഒരു പാവം ആൾ ഫാമിലിയാണ്. അതുപോലെ തന്നെ നല്ലൊരു ഏരിയയാണ്. വേടൻ്റെ അച്ഛൻ വീട്ടിലുണ്ട് ആയിരുന്നു. അതുപോലെ തന്നെ വേടൻ്റെ ഏട്ടൻ, ഏട്ടൻ്റെ ഭാര്യ, അമ്മ, അവരുടെ കുട്ടികളൊക്കെയാണ് ഈ വീട്ടിൽ താമസം എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇന്ത്യൻ റാപ്പറായിട്ടുള്ള ഹിരൺദാസ് മുരളി എന്നാണല്ലോ ഇയാളുടെ ഫുൾ പേര്. എന്തായാലും ഹിരൺദാസ് മുരളി സ്റ്റേജ് നാമത്തിൽ വേടൻ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ടെങ്കിലും ഈ വീട്ടിൽ വരുമ്പോൾ നമുക്ക് ഹിരൺദാസ് മുരളി എന്നേ വിളിക്കാൻ തോന്നുള്ളൂ. എന്തായാലും ഈ ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ ഇങ്ങനെ സ്റ്റേജുകളൊക്കെ വിറപ്പിച്ചുകൊണ്ട് നാടിനെയൊക്കെ വിറപ്പിച്ചുകൊണ്ട് ഇത്തരം ഒരു കഴിവുള്ള ചെറുപ്പക്കാരൻ ഉണ്ടെങ്കിൽ അത് തീർച്ചയായും വളർന്നു വരേണ്ട ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. വളരട്ടെ. എന്തായാലും അദ്ദേഹത്തിൻ്റെ തെറ്റുകളൊക്കെ തിരുത്തി അയാൾക്ക് വലുതാവാൻ സാധിക്കട്ടെ.
ഗൈസ്, അപ്പോഴേ നമ്മൾ ഇപ്പോൾ കാണുന്ന, എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു ഫ്ലാറ്റ്, ഒരു വില്ല സമുച്ചയത്തിലാണ് നമ്മുടെ വേടൻ താമസിക്കുന്നത്. തൃശ്ശൂർ ആണ് താമസം. അടിപൊളി സ്ഥലമാണ്. നല്ല neat and calm and quiet place ആട്ടോ. വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലിയോടൊപ്പം താമസിക്കുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവരിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ സങ്കടത്തിലാണ്. ഈ ഒരു വാർത്തയൊക്കെ വന്നതോട് കൂടിയിട്ട് വീടും പരിസരമൊക്കെ ഫുൾ ടൈം ചാനലുകാരാണ്. ഏഷ്യാനെറ്റും അതുപോലെ തന്നെ എല്ലാ ചാനലുകാരും ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ സമാധാന അന്തരീക്ഷമൊക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെ അവർ പറഞ്ഞു. നമ്മളവിടെ ചെന്നപ്പോൾ വേടൻ്റെ വീട്ടിൽ വേടൻ്റെ അച്ഛനുണ്ട്, അതുപോലെ തന്നെ ചേട്ടനുണ്ട്, ചേട്ടൻ്റെ ഭാര്യ, അങ്ങനെ അവരുടെ കുറച്ച് റിലേറ്റീവ്സായ പയ്യന്മാരും കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. വേടൻ്റെ വളർത്തുനായൊക്കെ ഉണ്ട്. ഓ, വളർത്തുനായൊക്കെ ഭയങ്കരമായിട്ട് ശബ്ദിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വേടൻ്റെ വീട്ടിലെ ഒരവസ്ഥ. അവർ വളരെ ശാന്തമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവർക്ക് നമ്മളോടൊന്നും അതുപോലെ തന്നെ ചാനലിനോടൊന്നും ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ചാനലിൽ കൂടെ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് മാത്രമേ അവർക്കും അറിയുള്ളൂ, അവർക്കും അതേ പറയാൻ കഴിയുള്ളൂ എന്നൊക്കെ ചേട്ടൻ പറഞ്ഞു. എല്ലാം അറിയുന്ന, വളരെ വിവരമുള്ള, വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി പഠിച്ച് വേടൻ തന്നെ മറുപടി എല്ലാത്തിനും പറയുമെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അല്ലാണ്ട് ഞങ്ങൾക്കൊന്നും തന്നെ നിങ്ങളുടെ ചാനലിലോ അല്ലെങ്കിൽ മറ്റ് ചാനലുകളോടോ ഒന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞു. ഒരു ബൈറ്റ് പോലും ആർക്കും കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. കാരണം ആകെ അവരെ വീടും പരിസരവും ചാനലുകാരെയും കൊണ്ട് കുടുങ്ങിയെന്നു എന്നാണ് പറയുന്നത്. അതിലത്തൊരു പയ്യൻ, ഇനിയിപ്പോൾ നിങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ചാനലുകാരെ കൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ താമസിക്കാൻ കഴിയുന്നില്ല എന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, എന്നൊരു കണ്ടൻറ്റുമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്നൊക്കെ അറിഞ്ഞു. നമ്മൾ മറ്റൊരു ഉദ്ദേശവുമില്ല, വളരെ പോസിറ്റീവായ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ചെന്നത്. വേടൻ്റെ അടിപൊളിയായിട്ടുള്ള വീട് മറ്റുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കുക, സെലിബ്രിറ്റി ആയിട്ടുള്ള വേടൻ്റെ താമസ സ്ഥലം കാണിച്ചു കൊടുക്കുക, ഈ വീട് കാണിച്ചു കൊടുക്കുക, അത്ര മാത്രമേ നമുക്ക് ഉദ്ദേശമുള്ളൂ. വേറൊരു നെഗറ്റീവ് നമ്മൾ ഈ ചാനലിൽ പറയുന്നില്ല. എന്തായാലും ഗൈസ്, വേടൻ്റെ വീട് കണ്ടു, സന്തോഷമായി. നിങ്ങൾക്കും വേടൻ്റെ വീടൊക്കെ കണ്ട് സന്തോഷമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്ര അടിപൊളിയായിട്ട് വെൽ സെറ്റിൽഡായിട്ട് കഴിയാൻ വേടന് കഴിഞ്ഞു എന്നത് തന്നെ നമുക്ക് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ തെറ്റുകളൊക്കെ തിരുത്താൻ കഴിയട്ടെ, കഴിയുമെന്ന് നല്ല ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ട്, നമുക്കുണ്ട്. കാരണം അദ്ദേഹത്തെ പോലുള്ള ഒരാളെ നമ്മുടെ കേരളത്തിനൊക്കെ ഇപ്പോൾ വളരെ ആവശ്യമാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ പാട്ട്, ശബ്ദം എല്ലാം കേരളം ഒരുപാട് ആഗ്രഹിക്കുന്നതും കാത്തിരിക്കുന്നതുമാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന് പൂർണ്ണ പവറോട് കൂടിയിട്ട്, ഫുൾ പവറോട് കൂടി തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന്. Okay guys.
അപ്പോൾ നമ്മുടെ ചാനലിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെച്ചെങ്കിലേ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് വേടൻ്റെ വീട് ഒന്നും കൂടി അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യാം. Keep watching. Thank you.